ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ Harshina തുടർ വൈദ്യസഹായത്തിന് സർക്കാരിന്റെ സഹായം തേടി. ഗർഭാശയത്തിൽ കണ്ടെത്തിയ അസ്വാഭാവിക വളർച്ച നീക്കം ചെയ്യണമെന്നാണ് വൈദ്യോപദേശം. രോഗത്തിനൊപ്പം സർക്കാർ നിലപാടിൽ മാനസികമായി തകർന്നെന്നും Harshina പറഞ്ഞു.
മെഡിക്കൽ അശ്രദ്ധയുടെ ഇരയായ Harshina തീരാവേദനയിലാണ്. വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതോടെ ശരീരത്തിനൊപ്പം മനസ്സും തകർന്നു. വയറ്റിലെ കത്രിക നീക്കം ചെയ്തെങ്കിലും തുടർ പരിശോധനയിൽ ഗർഭാശയത്തിൽ ചില അസ്വാഭാവിക വളർച്ച കണ്ടെത്തി. ഇത് നീക്കം ചെയ്യാൻ വീണ്ടും സർജറിക്ക് വിധേയയാകണം.
വേദനേക്കാളും മാനസികമായിട്ട് തളർന്നു പോവുക. സി ടി സ്കാൻ ചെയ്തപ്പോഴാണ് അവർ പറയുന്നത് ഒരു കൊഴുപ്പ് പിന്നെ വളർന്ന് വരുന്നുണ്ട്, അത് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഈ ഒരു ബ്ലഡിൽ പൊട്ടാസ്യം കുറഞ്ഞിട്ട് ഇ സി ജിയിൽ ചെറിയ വേരിയേഷനൊക്കെ വന്ന്.
സാമ്പത്തിക പരാധീനതകളാൽ വീർപ്പുമുട്ടുകയാണ് മൂന്ന് കുട്ടികളുടെ അമ്മയായ Harshina. സൗജന്യ തുടർ ചികിത്സയ്ക്ക് സർക്കാർ അവസരമൊരുക്കണമെന്നും Harshina ആവശ്യപ്പെട്ടു.
ഇനിയും കോടതി വഴി തീരുമാനമായി വരിക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ എത്രത്തോളം സമയം എടുക്കും നമ്മൾ കാണുന്നതാണല്ലോ ഓരോ കേസിൽ. ഒരു ഇരുപത്താറാം വയസ്സിൽ തുടങ്ങിയ വേദനകളാണ്, അത് ഞാൻ സഹിക്കാവുന്നിടത്തോളം സഹിച്ചു. ഇനി ഒന്നിലെ തുടർ ചികിത്സക്കെങ്കിലും ആരോഗ്യവകുപ്പ് ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്നൊരു ഒരു തീരുമാനം വരുത്തണം.
ആരോഗ്യമന്ത്രിയുടെ എഫ് ബി പോസ്റ്റിൽ പ്രതികരിച്ചപ്പോൾ പോസ്റ്റ് തന്നെ മുക്കിയെന്നും Harshina പറഞ്ഞു. വൈദ്യസഹായത്തിനായി നിരവധി നിവേദനങ്ങൾ സർക്കാരിന് നൽകിയെങ്കിലും ഇതുവരെ പ്രതികരണമില്ലെന്നും Harshina പറഞ്ഞു. Reporter, Kozhikode.